ഇല്ലീഗലായിട്ട് ഷെറിനെ ദുരുപയോഗം ചെയ്തിരുന്ന വ്യക്തിയാണ്. കാരണം ഒരു തടവുകാരിനെ ലൈംഗികമായിട്ട് ഉപയോഗിക്കുക എന്ന് പറയുന്നത് തടവുകാരി സമ്മതം അവിടെ പ്രസക്തല്ല എൻ്റെ അറിവിൽ. കാരണം തടവുകാരിയുടെ ശരിക്കും അവരുടെ അവകാശങ്ങളെ അല്ലെങ്കിൽ അവരുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കപ്പെട്ടാണ് ജയിലിൽ കഴിയുന്നത്. അവരുടെ പിന്നെ അവരുടെ സമ്മതത്തിന് അവിടെ പ്രസക്തിയില്ല.
അതെ അതെ.
മനുഷ്യ
വനിതാ ജയിലിൽ പുരുഷ ഉദ്യോഗസ്ഥന്മാരുണ്ടോ?
ഇല്ല, അല്ല, പാടില്ല.
പാടില്ലല്ലോ അല്ലേ? പിന്നെ എന്തിനായിരുന്നു ഈ ഇദ്ദേഹം വന്നുകൊണ്ടിരുന്നത്?
ഷെറിനെ കാണാനാണ്, ഷെറിനെ ലോക്കപ്പിന് ശേഷം ഷെറിൻ സാറിന് വേണ്ടിയിട്ടാണ് ഷെറിനെ.
2009 Bhaskaran കാരണവരുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ടുള്ള കേസിനെ കുറിച്ചിട്ട് എല്ലാവർക്കും അത്യാവശ്യം അറിയാമായിരിക്കും. അതായത് അതിലെ പ്രതി എന്ന് പറയുന്നത് അവരുടെ മരുമകളായിട്ടുള്ള, അതായത് മകന്റെ ഭാര്യയായിട്ടുള്ള വ്യക്തി തന്നെയായിരുന്നു sherin എന്നായിരുന്നു പേര്. ഈ വ്യക്തിക്ക് ജീവപര്യന്തം തടവിനെ പിന്നീട് വിധിക്കുന്നൊരവസ്ഥയുണ്ടായിരുന്നു. അതായത് 2010-ലാണെന്ന് തോന്നുന്നു ഈ വ്യക്തിനെ പിന്നീട് എന്താ പറയാ, ഈ വ്യക്തിയാണ് ഇത് ചെയ്തതെന്ന് കണ്ടെത്തുകയും ആ ഒരു വ്യക്തിക്കെതിരെ നടപടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയും ജീവപര്യന്തം ശിക്ഷ വിധിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ baskaran karanavar അത്യാവശ്യം ധനികനായിട്ടുള്ള ഒരാളായിരുന്നു. ആ ഒരു വ്യക്തിക്ക് ബുദ്ധി മാന്ദ്യമുള്ള അല്ലെങ്കിൽ ബുദ്ധിക്കുറവുള്ള ഒരു മകനായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അത്യാവശ്യം പൈസയും കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു പാവപ്പെട്ട കുടുംബത്തിലെ യുവതിയായിരുന്നു ആര്, ഈ sherin എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു ഷെറിന ഈ ബുദ്ധിമാന്ദ്യമുള്ള മകനെ നോക്കാൻ വേണ്ടിയിട്ട് ആ ഒരു വ്യക്തിനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കുകയാണ്. ആ ഒരു ഷെറിന്റെ കടങ്ങളും കടബാധ്യതകളും എല്ലാം ഈ baskaran karanavar തീർത്തു കൊടുക്കുകയാണ്. എന്നിട്ടാണ് മകനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കുന്നത്. അപ്പൊ ഈ sherin എന്ന് പറയുന്ന വ്യക്തിക്ക് വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തൊരു വ്യക്തിയായിരുന്നു. അപ്പോൾ ഈ വ്യക്തിനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കുകയും പിന്നീട് നല്ല രീതിയിൽ പോവുകയൊക്കെ ചെയ്യുകയും അതിനുശേഷം ഒരു തവണ ഈ baskaran karanavar അമേരിക്കയിൽ ഈ മകനെയും അതുപോലെ തന്നെ ഷെറിനെയും കൂട്ടിയിട്ട് കൊണ്ടുപോകുന്നൊരവസ്ഥയുണ്ടായിരുന്നു. അവിടെ പോയ സമയത്ത് ഈ sherin ഒരു മോഷണ ശ്രമ കേസിൽ അതായത് പിടിക്കപ്പെടുകയും അതിനുശേഷം ഈ baskaran karanavar തന്നെ അതിൻ്റെ അകത്തുനിന്ന് മോചിപ്പിച്ച് കൊണ്ടുവരുന്ന ഒരു അവസ്ഥയും കാര്യങ്ങളൊക്കെയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു എന്താ പറയാ, ഇങ്ങനെയുള്ള ഒരു കുറ്റകൃത്യം ചെയ്യുന്ന രീതിയിലേക്ക് sherin പോയതോട് കൂടിയിട്ട് ഈ baskaran കാരണവർക്ക് ഈ ഷെറിന്റെ മുകളിൽ കുറച്ച് സംശയങ്ങളും കാരണങ്ങളും വരികയും ഈ വ്യക്തി നല്ലൊരു ആളല്ല എന്ന് ആ വ്യക്തിക്ക് മനസ്സിലാവുകയും ഈ ഷെറിന്റെ പേരിലും മകന്റെ പേരിലും എഴുതി വെച്ച സ്വത്തുവകകളടക്കം മാറ്റി എഴുതുന്ന ഒരു അവസ്ഥയുണ്ടായി. അതായത് ഈ ഷെറിന്റെ പേരിൽ എഴുതിയ സ്വത്തുക്കളെല്ലാം മാറ്റിയിട്ട് baskaran karanavar എഴുതുന്ന ഒരു അവസ്ഥയുണ്ടായി. ഇതറിഞ്ഞ sherin പ്രകോപിതയായിട്ടാണ് ഈ baskaran കാരണവരെ കൊലപ്പെടുത്തുന്നത്. അത് മാത്രമല്ല, ഈ കൊല നടക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാല് ഈ കൊലപാതകത്തില് ഈ മോഷണ ശ്രമത്തിനിടെയുള്ള കൊല എന്നുള്ള രീതിയിലാണ് ഇത് ആദ്യം തന്നെ രൂപപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. എല്ലാവരുടെ മുന്നിലും sherin അഭിനയിച്ചിട്ട്, അതായത് മുകളിലൂടെ കയറിയിട്ടായിരിക്കാം, ഈ വീട് എന്ന് പറയുന്നത് അത്രയും വലിയൊരു വീടാണ്, ഈ വീടിന്റെ മുകളിലൂടെ കയറിയിട്ടാണ് കള്ളൻ കയറിയത്, അങ്ങനെയാണ് കൊലപ്പെടുത്തിയിട്ടുണ്ടാവുക എന്നുള്ള രീതിയിലൊക്കെ പോലീസിനൊക്കെ ആദ്യം നല്ല രീതിയിൽ മൊഴിയൊക്കെ കൊടുത്തു. അതിനുശേഷം പിന്നീട് പോലീസുകാർക്ക് മനസ്സിലായി ഈ വീട്ടിലുള്ള ആൾക്കല്ലാതെ പുറത്തുനിന്നുള്ള ഒരാൾക്ക് വരാൻ തക്ക രീതിയിലുള്ള ഒരു കാര്യങ്ങളും അവിടെ ഇല്ല. കാരണം അവിടെ സെക്യൂരിറ്റി എന്നൊക്കെ പറയുന്ന അത്യാവശ്യം റിച്ച് ആയിട്ടുള്ള ആളായതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിലുള്ള സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ആൾക്ക് പിന്നീട് ഈ ഷെറിനിലേക്ക് സംശയം പോവുകയും പിന്നീട് 2010-ലാണെന്ന് തോന്നുന്നു ഷെറിന്റെ ഭാഗത്തു നിന്നും ഇത് സമ്മതിക്കുന്ന, കുറ്റം സമ്മതിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ വരികയും ഈ സംഭവം ഉണ്ടാവുകയും ചെയ്യുന്നു. പിന്നീട് ജീവപര്യന്തത്തിന് വിധിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഈ നല്ല നടപ്പല്ലാതെ പോയിരുന്ന sherin ജയിലിലെത്തിയ ശേഷം വീണ്ടും അവിടെ അത്യധികം വഴിവിട്ട രീതിയിലുള്ള ബന്ധങ്ങൾ അവിടെ ഉണ്ടാകാൻ തുടങ്ങി. അതും അവിടെ മാത്രമല്ല, ഇവിടെ ഇതിൽ വിട്ടുപോയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ പുറത്താണെങ്കിലും ഈ baskaran karanavar കല്യാണം കഴിച്ച് മകന്റെ ഭാര്യയായിട്ട് കൊണ്ടുപോയ ശേഷമാണെങ്കിലും ഒരുപാട് കാര്യങ്ങൾ, മോശം രീതിയിലുള്ള കാര്യങ്ങൾ അറിഞ്ഞതിൽ പിന്നെയാണ് ഈ എന്താ പറയാ അമേരിക്കയിൽ വെച്ച് നടന്ന ഈ ഒരു മോഷണ ശ്രമം മാത്രമല്ല, ഇതിന്റെ കൂടെ വഴിവിട്ട കുറെ സംഭവങ്ങൾ അറിഞ്ഞത് കൊണ്ടാണ് ഈ സ്വത്തുക്കളും സ്വത്ത് കാരണങ്ങളൊക്കെ ഈ സ്വത്തും കാര്യങ്ങളും ഒക്കെ കാരണവർ മാറ്റി എഴുതിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഒരുപാട് കാമുകന്മാരൊക്കെ ഉള്ള ഒരാളാണ് sherin എന്നുള്ള രീതിയിൽ ആ ഒരു കേസ് ഉണ്ടാകുന്ന സമയത്ത് തന്നെ എല്ലാവരും പറഞ്ഞിരുന്നു. അപ്പോൾ ഇതൊക്കെ തെളിയിക്കപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണെന്നാണ് പോലീസുകാരും ഇതൊക്കെ കണ്ടെത്തിയിട്ടുള്ള കാര്യങ്ങളാണ്. അട്ടക്കുളങ്ങര ജയിലിൽ കിടക്കുന്ന സമയത്ത് അവിടെ അവരുടെ കൂടെ ഉണ്ടായ അന്തേവാസിയായിട്ടുണ്ടായ ഒരു വ്യക്തി, അതായത് തളിപ്പറമ്പിലുള്ള, നമ്മുടെ കണ്ണൂർ തളിപ്പറമ്പിലുള്ള ഒരു വധശ്രമത്തിന് കേസ് ഉണ്ടായിരുന്ന ഒരു വ്യക്തി, ഒരു സുനിത എന്ന് പറയുന്ന ഒരു സ്ത്രീ അവിടെ ഉണ്ടായിരുന്നു അവരുടെ കൂടെ ജയിലിൽ. അവിടെ വെച്ചിട്ട് അവർ കണ്ട പല കാര്യങ്ങളും അവർ വെളിപ്പെടുത്തുവാണ്. അവർ വെളിപ്പെടുത്തുവാണെന്ന് പറഞ്ഞാൽ നമ്മളെ ഞെട്ടിക്കുന്ന രീതിയിലുള്ള വെളിപ്പെടുത്തലാണ് വന്നിരിക്കുന്നത്. ഒരാളെ കൊന്നിട്ടകത്ത് പോയി കിടക്കുന്ന ഒരു വ്യക്തിയാണ് sherin. എന്നിട്ട് അത്രയധികം സെൻസേഷണൽ ആയിട്ടുള്ള ന്യൂസ് ആയിരുന്നു ആ സമയത്ത് ഈ കാരണവരുടെ കേസ്. ഈ കേസിൽ ഇത്രയും സെൻസേഷണൽ ആയിട്ട് കേസിൽ ഇങ്ങനെ അവിടെ അകത്ത് കിടക്കുന്ന വ്യക്തിക്ക് അവിടുത്തെ അത്രയും ഉന്നതരായിട്ടുള്ള പ്രദീപ് എന്ന് പറയുന്ന ആൾക്കാരടക്കം മോശമായിട്ടുള്ള ബന്ധങ്ങളും കാര്യങ്ങളും ഉണ്ടെന്നും ഈ വ്യക്തി കണ്ട പല കാര്യങ്ങളും ആ വ്യക്തി തുറന്നു പറയുകയാണ്. ജയിലിൽ കിടന്നുകൊണ്ട് തന്നെ ഈ സുനിത എന്ന് പറയുന്ന വ്യക്തി ധൈര്യപൂർവ്വം അവിടുത്തെ DGPക്കടക്കം അവിടെയുള്ള എല്ലാവർക്കും പല തരത്തിലും ഇതിനെ പറ്റിയിട്ട് പല രീതിയിലുള്ള പരാതികൾ കൊടുത്തു. പക്ഷെ ഈ sherin അടക്കം വന്ന് കൺവിൻസ് ചെയ്യിപ്പിക്കുന്ന രീതിയിൽ സുനിതയുടെ അടുത്ത് സംസാരിച്ചു എന്നാണ് പറയുന്നത്. സുനിതയോട് പറഞ്ഞു, ഈ പ്രദീപ് എന്ന് പറയുന്ന അവിടുത്തെ മുഖ്യ പോലീസുകാരനുമായിട്ട് എനിക്ക് ഇങ്ങനെയുള്ള ബന്ധവും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് പൈസ തന്ന് ഒതുക്കാനൊക്കെ നോക്കിയെങ്കിലും പറ്റിയില്ല. ഇതാണ് അവിടുത്തെ കുറച്ച് കാര്യങ്ങൾ. അപ്പൊ നമുക്കിതിൽ ഡീറ്റെയിൽ ആയിട്ട് സുനിത പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, നമുക്കതൊന്ന് കേട്ടിട്ട് വരാം.
എക്സ്ട്രാ എന്തെങ്കിലും സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതായി ബോധ്യമുണ്ടോ?
എക്സ്ട്രാ അവിടെ ഉണ്ടായിരുന്ന മറ്റു തടവുകാരെ അപേക്ഷിച്ചിട്ട് അവർക്ക് ജയിലിൽ 3 നേരം അവർക്ക് പുറമെ നിന്നുള്ള ഭക്ഷണം, പിന്നെ സ്വന്തമായിട്ട് അവരുടെ കയ്യിൽ ഫോണുണ്ടായിരുന്നു, മൊബൈൽ ഫോൺ ഉപയോഗിച്ചിരുന്നു. പിന്നെ ജയിലിലെല്ലാ മൊബൈൽ ഫോൺ, സ്മാർട്ട് ഫോൺ ഉപയോഗിച്ചിരുന്നു. പിന്നെ അതുകൂടാതെ അവർക്ക് പുറമെ നിന്നുള്ള ഭക്ഷണം, അവർ പറയുന്ന ഭക്ഷണമാണ് അവർക്ക് 3 സമയത്ത് എത്തിച്ചിരുന്നത്. പിന്നെ അതുകൂടാതെ ജയിലിൽ തടവുകാർക്ക് അംഗീകരിക്കപ്പെട്ടിട്ടുള്ള യൂണിഫോം അല്ലാതെ ഷെറിൻ കൊണ്ടുവന്നിട്ട് ഷെറിൻ തയ്പ്പിച്ചിട്ടുള്ള 6-7 ജോഡി ഡ്രസ്സുകളാണ് ഷെറിൻ ഉപയോഗിച്ചിരുന്നത്. പിന്നെ അതുകൂടാതെ അവർക്ക് മേക്കപ്പ് സെറ്റുകൾ, പിന്നെ ഷെറിൻ കിടക്കാനായിട്ട് വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ബെഡ്ഷീറ്റുകൾ, പിന്നെ പായ, തലയണ, പിന്നെ കിടക്ക പോലുള്ള വിരികൾ, പിന്നെ ഒരു വലിയ ഒരു 50 ലിറ്ററിൻ്റെ ബക്കറ്റ് നിറയെ ഡ്രസ്സുകൾ, മേക്കപ്പ് ഐറ്റംസുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ തുടക്കത്തിൽ ഞാൻ ചെന്ന സമയത്ത് ബ്ലൂ ബ്ലാക്ക് മെയിൽ കേസിലെ പ്രതി ബിന്ധ്യ തോമസിന് ഷെറിന് ഫോൺ ചെയ്യാനുള്ള സൗകര്യം ചെയ്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ ഷെറിൻ്റെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങി ബിന്ദി വിളിച്ച ഫോൺ നമ്പറൊക്കെ എടുത്ത് ആ ഫോൺ നമ്പറടക്കം എഴുതിയിട്ട് അവിടെ കണ്ട ആ കാര്യങ്ങളൊക്കെ സൂപ്രണ്ടിന് പരാതിയായിട്ട് എഴുതി കൊടുത്തു.
അപ്പോൾ ഈ വ്യക്തി പറയുന്നുണ്ട്, അവിടെ കണ്ട അത്രയും മോശം രീതിയിലുള്ള എല്ലാ കാര്യങ്ങളെ കുറിച്ചിട്ടും സുനിത അത്രയും ക്ലിയർ ആയിട്ടാണ്. ഇതിൽ ഈ സുനിത എന്ന് പറയുന്ന സ്ത്രീയുടെ കാര്യത്തിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം തോന്നിയത്, വളരെ ക്ലിയർ ആയിട്ട് ഒരു ഇതും ഇല്ലാതെ, ഒരു ഡൗട്ടും ഇല്ലാതെ, ഒരു ഇതും ഇല്ലാതെയാണ് ആൾക്കാർ അത്രയും ക്ലിയർ ആയിട്ടുള്ള കാര്യങ്ങളാണ് ആൾ പറയുന്നത്. അതായത് കേൾക്കുന്ന ആൾക്ക് അത്രയും വ്യക്തമായിട്ട് മനസ്സിലാക്കുന്ന രീതിയിൽ ഒന്നുപോലും വിടാതെ കാര്യങ്ങൾ പറയുന്നുണ്ട് എന്ന് മാത്രമല്ല, വ്യക്തമായിട്ട് കേസുകളെ കുറിച്ചും കാര്യങ്ങളെ കുറിച്ചും അതിനകത്ത് നിന്ന് പോലും ആള് പുറത്തേക്ക് എങ്ങനെയെങ്കിലും ഈ ന്യൂസ് എത്തിക്കാൻ വേണ്ടിയിട്ട്, അവിടെ നടക്കുന്ന ഇങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ച് പുറത്തെത്തിക്കാൻ വേണ്ടിയിട്ട് പരമാവധി ശ്രമിച്ചിട്ടുമുണ്ട് എന്നുള്ളതാണ്. അതായത് അത്രയും ധൈര്യം അതിനുള്ളിൽ കിടന്നിട്ടും, അതായത് ഈ ഒരു ഷെറിന് ഇത്രയും വഴിവിട്ട തരത്തിലുള്ള പല കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട് എന്ന് കണ്ടിട്ടും അത്രയും വലിയ കാര്യങ്ങൾക്ക് ധൈര്യത്തോടു കൂടി മുതിർന്ന ഒരാളാണ് അവിടെ കൂടെ കൂടെ ഒരുമിച്ചുണ്ടായിരുന്ന ഈ സുനിത എന്ന് പറയുന്ന വ്യക്തി.
നസീറ ബീവി എന്നാണ് തോന്നുന്ന സൂപ്രണ്ടിൻ്റെ പേര്.
ഏത് വർഷമാണ്?
അത് 2013. അപ്പോൾ ആ സമയത്ത് സൂപ്രണ്ട് ആ പരാതി സ്വീകരിച്ചു. പിന്നെ അതിന് നടപടിയൊന്നും എടുത്തില്ല. പിന്നെ ഞാൻ അതിന് സെഷൻസ് കോടതിക്ക് പോണ പരാതി പെട്ടിയിൽ പരാതി എഴുതി ഇട്ടു. അതിന്മേലും പിന്നെ എനിക്കതിൽ നിന്ന് പ്രത്യേകിച്ച് ഒരു കടലാസ് വരി അതിൽ നിന്ന് റിപ്ലൈ ഒന്നും ഉണ്ടായിരുന്നില്ല.
ഇത് ആരുടെയൊക്കെ പിന്തുണയിലാണ് ഈ ഷെറിന് ഇത്തരം വഴിവിട്ട സഹായങ്ങൾ ഉണ്ട്? ആർക്കൊക്കെ ഇതൊക്കെ അറിയാം? ആരൊക്കെ അറിഞ്ഞിരിക്കണം?
അവള് ഷെറിൻ ഗണേശിന്റെ പേര് പറയാറുണ്ടായിരുന്നു. മന്ത്രി, ഇപ്പോഴത്തെ മന്ത്രി ഗണേശിന്റെ പേര് പറയാറുണ്ട്. അതിൽ എത്രമാത്രം സത്യമെന്ന് എനിക്കറിയില്ല. ഗണേശിന്റെ പേര് പറയാറുണ്ടായിരുന്നു. പിന്നെ അത് കൂടാതെ എനിക്ക് നേരിട്ട് ബോധ്യമുള്ളത് അന്നത്തെ ജയിൽ DIG Pradeep സാറായിട്ടുള്ളൊരു ബന്ധമാണ്. കാരണം DIG Pradeep sir മിക്ക മിക്ക ദിവസങ്ങളിലും ലോക്കപ്പിന് ശേഷം അവിടെ വരാറുണ്ടായിരുന്നു. അപ്പൊ ഷെറിൻ പറഞ്ഞിട്ടാണ് പ്രദീപ് സാറായിട്ട് ഒരു മോശമായ റിലേഷൻഷിപ്പാണെന്ന് ഷെറിൻ തന്നെയാണ് എന്നോട് പറഞ്ഞത്. അത് പ്രദീപ് സാറായിട്ട് മാത്രമല്ല, അത് ഒരു സിനിമാ നടൻ ഷിജു ഒക്കെ ആയിട്ട് ബന്ധമുണ്ട്. അവരിങ്ങനെ ഒരുപാട് റിലേഷൻ, അത് ഒരു പുള്ളിപ്പുലി ഒരു സിനിമയില്ല കുഞ്ചാക്കോന്റെ, അതിലുണ്ട് അയാള്.
അപ്പോൾ ഇതില് കുറച്ച് ആൾക്കാരുടെ പേരൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. അതായത് സിനിമാ നടൻ ഷിജുവിനെ അടക്കം പറയുന്നുണ്ട്. ഷിജു എന്ന് പറയുന്നത് നമ്മുടെ അഖിൽമാരാരുടെ ഫ്രണ്ട് ഷിജു ആണോ എന്ന് എനിക്കറിയത്തില്ല. ഷിജു എന്ന് പറയുന്ന ഒരു ആക്ടറിന്റെ പേരൊക്കെ പറയുന്നുണ്ട് ഈ വ്യക്തി. അതുപോലെ തന്നെ DIG ആയിട്ടുള്ള പ്രദീപ് 2013 വർഷം പറയുന്നത്. ആ സമയത്തുള്ള DIG ആയിട്ടുള്ള ആളുമായിട്ട് മോശം രീതിയിൽ ബന്ധമുണ്ടായിരുന്നു എന്നൊക്കെ വ്യക്തമായിട്ട് തന്നെ പറയുന്നുണ്ട്. അതുപോലെ അവര് അവിടെ കൊടുക്കുന്ന സൗകര്യങ്ങളെ കുറിച്ചാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. അതായത് നമ്മളൊന്ന് ആലോചിക്കുക, sherin ഇത്രയും സൗകര്യങ്ങൾ കൊടുക്കുന്നു പറയുമ്പം ഗ്രീഷ്മയ്ക്കൊക്കെ അവിടെ ജീവപര്യന്തത്തിൽ കിടന്നാലും ഈ രീതിയിൽ വഴിവിട്ട ബന്ധങ്ങളൊക്കെ നിന്ന് കൊടുക്കുവാണെങ്കിൽ അവിടെ നല്ല രീതിയിൽ തന്നെ ആൾക്കാർക്ക് ജീവിച്ചു പോകാം എന്നുള്ളതിനൊരു ഉദാഹരണമാണ്. അതായത് പുറത്ത് ജീവിക്കുന്നതിനേക്കാളും നല്ല രീതിയിൽ അകത്ത് പ്രതികൾ ജീവിക്കുന്നുണ്ട്. അവിടെ ഈ എന്താ പറയാ കോസ്മെറ്റിക്സ് എന്നൊക്കെ പറഞ്ഞാല് നല്ല വില കൂടിയ ചെലവേറിയ കോസ്മെറ്റിക്സും കാര്യങ്ങളൊക്കെ അകത്ത് എത്തിച്ചു കൊടുക്കും. ജയിലിൽ കിടക്കുമ്പോഴും അവിടെ അത്രയും ഇതായിട്ടാണ് അവർ കിടക്കുന്നത്. അതായത് പുറം ലോകം കാണുന്നില്ല എന്നേ ഉള്ളൂ, പക്ഷെ ഫോണ് കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും അവർക്ക് അവിടെ എത്തിച്ചു കൊടുക്കുവാണ്. പിന്നെ എന്തിനാണ് അവിടെ ജയിൽ? ജയിലിൽ നിന്ന് പേര് മാത്രമേ ഉള്ളൂ സത്യം പറഞ്ഞാൽ. ഇപ്പം ഗ്രീഷ്മേന്റെ ഒക്കെ കാര്യം എന്താവുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം.
അയാളൊക്കെ ആയിട്ട് വളരെ അടുത്ത ബന്ധമാണെന്ന് പറയാറുണ്ട്.
എല്ലാ തരത്തിലുള്ള വഴിവിട്ട സഹായങ്ങളും ഈ നിയമവിരുദ്ധമായിട്ടാണ് മുഴുവൻ കാര്യങ്ങളും അവർക്ക്.
ജയിലിൽ അവർക്ക് നിയമവിരുദ്ധമായിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നത്. അതായത് മറ്റു തടവുകാർക്കില്ലാത്ത എല്ലാ സഹായങ്ങളും അവൾക്ക് ചെയ്തിരുന്നു. അത് സൂപ്രണ്ട് അടക്കമുള്ള ഒന്നോ രണ്ടോ ഒരു മൂന്നോ സ്റ്റാഫ് ഒഴികെ ബാക്കി എല്ലാ ഉദ്യോഗസ്ഥന്മാരും അവർ മാസപ്പടി വാങ്ങിയിട്ട് അവർ മോനെ മോനെ എന്ന് വിചാരിച്ചിട്ട് വളരെ പുന്നാരിച്ചിട്ടാണ് ഷെറിനോട് കൊണ്ടു നടന്നിരുന്നത്. പിന്നെ ഞാൻ ഇപ്പൊ പറയാൻ കാരണം ഇപ്പത്തെ കഴിഞ്ഞ ദിവസം പത്രത്തിൽ കണ്ടു, ഷെറിന് വേണ്ടി മാത്രം മന്ത്രിസഭായോഗം കൂടി ഷെറിന് 14 വർഷം പൂർത്തീകരിച്ചതിന്റെ പേരിൽ പുറത്തേക്ക് വിട്ടയക്കാന്നിട്ട് ഉപദേശക സമിതി അംഗം സരള മേഡത്തിന്റെ ഒരു പ്രസ്താവനയൊക്കെ കണ്ടു.
ഇപ്പല്ല, ഇപ്പൊ നിങ്ങൾ പറയാ
അപ്പോൾ അവിടെ 19 വർഷം പൂർത്തീകരിച്ച ഒരു ബിനിതാകുമാരി എന്നിട്ട് ലേഡീൻ്റെ അവിടെ ഇപ്പൊ രണ്ടാമത്തെ കണ്ണിന്റെ കാഴ്ച കൂടെ അവർക്ക് നഷ്ടപ്പെട്ടിരിക്കുക. അപ്പൊ അങ്ങനെയാണെങ്കിൽ 14 വർഷം പൂർത്തീകരിച്ച ഷെറിനേക്കാൾ കൂടുതൽ റിമിഷൻ കിട്ടേണ്ടത് അവർക്കാണ്. കാരണം അവർ ഇങ്ങനത്തെ കേസുകളൊന്നും പെട്ടിട്ടില്ല. അപ്പൊ അർഹതയുള്ളവർ അവിടെ കൊടുക്കുമ്പോൾ ഈ സാമ്പത്തിക അടിസ്ഥാനത്തിലും ഈ രാഷ്ട്രീയത്തിലും പിടിപാടിലും ഒരു വ്യക്തി മാത്രം ഇങ്ങനെ ഇറങ്ങി പോകണം ശരിയല്ലല്ലോ. അപ്പൊ sherin ഇറങ്ങി പോകുന്നത് എനിക്ക് വിരോധമില്ല, sherin ഇറങ്ങിക്കോട്ടെ. പക്ഷെ അർഹതപ്പെട്ട 5 പേരും കൂടി ഇറങ്ങുകയാണെങ്കിലും കുഴപ്പമില്ല, അത്രേ ഉള്ളൂ.
ഇവരിതില് മെയിനായിട്ട് പറയുന്നൊരു കാര്യമാണ്, ഇതില് സർക്കാരിന്റെ ഒരു ഇടപെടലുണ്ട്. അതായത് ഈ ജയിലിൽ കിടക്കണ തടവുകാർക്ക് നല്ല നടപ്പിനുള്ള ഒരു ഇതുകൂടി നോക്കും. അതായത് നല്ല നടപ്പ് നടത്തുന്ന തടവുകാരില് കുറച്ച് പേരെ എടുത്തിട്ട് അതിൽ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ട്, അത് മാത്രമല്ല നല്ല നടപ്പ് എന്ന് മാത്രമല്ല, ഈ ജയിലിലുള്ള ആൾക്കാരെ തരംതിരിച്ചിട്ട് അവരിൽ അറിയാതെ ഒരു കൊലപാതകം ചെയ്തു പോയ ആൾക്കാർ, അങ്ങനെയുള്ള ആൾക്കാരിൽ നല്ല നടപ്പ് ഇത്രയും കാലമായിട്ടും ജീവപര്യന്തത്തിന് വിധിച്ചിട്ട് 10-14 വർഷത്തോളം ഒരു പ്രശ്നങ്ങളും ഉണ്ടാക്കാതെ ജയിലിൽ കിടക്കുന്ന ആൾക്കാരെ സർക്കാരിന് നേരിട്ട് ഇടപെട്ടിട്ട് അവരെ അതായത് അവിടുന്ന് പുറത്തേക്ക് വിടാം. അങ്ങനെ അവരുടെ കാലാവധി കഴിഞ്ഞ് നേരെ പുറത്തേക്ക് വിടാം. അതായത് ജീവിതകാലം മുഴുവൻ അവർക്ക് അവിടെ കിടക്കണ്ട എന്നുള്ള രീതിയിൽ ഒരു സംഭവമുണ്ട്. അതിന് ഇതിന്റെ ഒരു എന്താ പറയാ ജയിലിലെ കുറച്ച് ആൾക്കാരൊക്കെ ഈ എന്താ പറയാ ഒരു ചർച്ചയും കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് അത് അവിടുന്ന് പുറത്തേക്ക് വിടാൻ വേണ്ടിയിട്ട് തീരുമാനിക്കുന്നത് ഈ ഷെറിനെയാണോ. അവിടെ നല്ല നടപ്പോ കാര്യങ്ങളോ ഒന്നും നിൽക്കാതെ അവിടെ പ്രശ്നങ്ങൾ മൊത്തമാക്കിയിട്ട് വഴിവിട്ട രീതിയിലുള്ള ബന്ധങ്ങളും കാര്യങ്ങളുമായി നിൽക്കുന്ന ഷെറിനെയാണ് ഇവര് പുറത്തേക്ക് പുറം ലോകം കാണിക്കാൻ വേണ്ടിയിട്ട് ഈ അവിടെ 19 വർഷമായിട്ടും വേറെ ആൾക്കാർ കിടക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഒരുപാട് പേര് അവിടെ സ്ത്രീകൾ കിടക്കുന്നുണ്ട്, കണ്ണിന് കാഴ്ചയില്ലാത്ത ആൾക്കാരൊക്കെ കിടക്കുന്നുണ്ട്. പക്ഷേ ഇത്രയും സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഷെറിനെ പുറത്താക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നു. ഗണേഷ് കുമാറിന്റെ അടക്കം, മന്ത്രി ഗണേഷ് കുമാറിന്റെ അടക്കം പേരാണ് ഇതിൽ വന്ന് പറയുന്നത് ഇവർ. അപ്പൊ ഇങ്ങനൊരു ഇടപെടലും കാര്യങ്ങളൊക്കെ വന്നതോട് കൂടിയിട്ടാണ് സുനിതയുടെ ഭാഗത്തു നിന്നും ഇങ്ങനൊരു എന്താ പറയാ പുറത്ത് പറയുന്ന രീതിയിൽ ഈ കാര്യങ്ങളൊക്കെ ഓൾറെഡി സുനിത പുറത്ത് പറഞ്ഞതാണ്, ഒരുപാട് പേർക്ക് പരാതി കൊടുത്തതാണ്. ജയിലിൽ ഇരിക്കുന്ന സമയത്ത് തന്നെയാണ് സോഷ്യൽ മാധ്യമ പ്രവർത്തകനായ ഷാജഹാന്റെ അടുത്തേക്ക് എങ്ങനെയെങ്കിലുമൊക്കെ ഈ ഒരു സംഭവം ഇതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളും തെളിവുകളൊക്കെ വ്യക്തി അയച്ചു കൊടുക്കുന്നത്. അത്രയും റിസ്ക് എടുത്തിട്ട് ഇത് പുറത്തെത്തിച്ച ആളാണ് സുനിത. അത്രയും ധൈര്യം കാണിച്ച ഒരാളാണ്. അപ്പൊ ഇപ്പോഴാണെങ്കിലും അതേ ധൈര്യത്തിൽ തന്നെ നിൽക്കുന്നുണ്ട്. പക്ഷെ ഞാൻ പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ഇത്രയും വലിയ ഭരണകൂടവും കാര്യങ്ങളും ഒക്കെ ഈ ഷെറിന് വേണ്ടി പ്രവർത്തിക്കുന്ന സമയത്ത് അതിനെതിരെ നമ്മൾ വന്ന് സംസാരിക്കുന്ന സമയത്ത് നമ്മൾ സ്വാഭാവികമായിട്ടും കാണുന്ന ഒരു കാര്യമാണ് ജീവന് വരെ ഭീഷണി ഉണ്ടാകാൻ പറ്റുന്ന രീതിയിലാണ് സുനിത അത്രയും വലിയൊരു കാര്യമാണ് ഇവിടെ സംസാരിച്ചേക്കുന്നത്. കാരണം നമുക്കറിയാം, ഇവിടെ ബോച്ചയാണെങ്കിലും ഇവിടെ എന്താ പറയാ പല രീതിയിലുള്ള ആൾക്കാർക്കും വഴിവിട്ട ബന്ധങ്ങളും കാര്യങ്ങളൊക്കെ കുറച്ച് പൈസയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചെയ്തു കൊടുക്കാറുണ്ട്. അതുപോലെ ഇവരുടെ കാര്യത്തിലാണെങ്കിലും വേറെ രീതിയിലുള്ള ബന്ധങ്ങളും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇതിൽ നമ്മളെ ഞെട്ടിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ സിനിമാ നടൻ ഷിജു എന്ന് പറയുന്നുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ എങ്ങനെയാണ് ഈ ഒരു കൊലപാതകയുമായിട്ടുള്ള ബന്ധം എന്നുള്ള കാര്യം നമുക്ക് നമ്മളെ അതൊക്കെ അമ്പരപ്പിക്കുന്ന രീതിയിലാണ്. അപ്പൊ അതായത് ഈ ജയിലിൽ പോയി കിടന്നിട്ടുള്ള ആൾക്കാർക്ക് ഫോണും കാര്യങ്ങളൊക്കെ അവരവിടെ കൊടുക്കുന്നുണ്ട്. എങ്ങനെയാണ് ഇങ്ങനെ ഉള്ള ആൾക്കാരുമായിട്ട് ഇവർക്ക് ബന്ധം പുലർത്താൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാകുന്നതെന്നൊക്കെ നമുക്ക് അറിയത്തില്ല. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് അന്വേഷണങ്ങളും കാര്യങ്ങളും വരണം. ഇതിന്റെ പിന്നിലുള്ള കാര്യങ്ങൾ വരണം. ഈ പ്രദീപ് എന്ന് പറയുന്ന DIGക്കെതിരെയാണെങ്കിലും നടപടിയും കാര്യങ്ങളൊക്കെ വരണം എന്ന് തന്നെയാണ് പറയാനുള്ളത്. അപ്പോൾ എന്തായാലും സുനിത ഇത്രയും ധൈര്യത്തോടു കൂടി പറഞ്ഞിട്ടുണ്ട് കാര്യങ്ങൾ. അതിന് ആൾക്കൊരു ഹാൻഡ്സ് ഓഫ് തന്നെ പറയാം. അപ്പോൾ കൂടെ ഉണ്ടായ പലരാണെങ്കിലും ഇങ്ങനെ പലരും കണ്ടിട്ട് മിണ്ടാതെ പോകത്തേ ഉള്ളൂ. പക്ഷെ ഈ ഒരു വ്യക്തി വന്നിട്ട് എല്ലാം ധൈര്യത്തോടെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ട് തന്നെ ഈ വ്യക്തിക്ക്, ഈ സുനിത എന്ന് പറയുന്ന വ്യക്തി ഇത്രയും കാര്യങ്ങൾ പറഞ്ഞതുകൊണ്ട് തന്നെ ഈ സർക്കാരിനെ മൊത്തത്തിൽ വെട്ടിലാക്കുന്ന രീതിയിലുള്ള കാര്യമാണ് പറഞ്ഞേക്കുന്നത്. ഇതിന് മുഖ്യമന്ത്രി എന്നുള്ള ഒരാളടക്കം വെട്ടിലാകുന്ന രീതിയിൽ ചോദ്യചിഹ്നത്തിൽ നിത്തിക്കുന്ന ഒരു കാര്യമാണ് സുനിത വന്ന് പറഞ്ഞേക്കുന്നത് എന്നുള്ളതാണ് ഇതിലെ മെയിൻ കാര്യം. എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ഗ്രീഷ്മ അടക്കമുള്ള ആളുകൾ ജയിലിൽ സുഖവാസമാണ് ആചരിക്കുന്നത് അല്ലെങ്കിൽ സുഖവാസത്തിനാണ് പോകുന്നത് എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണം തന്നെയാണ് അവിടെയുള്ള ആള് തന്നെ പുറത്തു വന്ന് പറഞ്ഞേക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും 2025 തുടങ്ങിയതും അന്ന് മുതൽ ഇന്ന് വരെ ഒരേ കൊലപാതകങ്ങളാണ്. അവിടെ പോയിട്ട് സുഖവാസമാണ് എല്ലാവർക്കും. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ. അപ്പൊ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.